കൃഷ്ണഗാഥ ചെറുശ്ശേരിയുടെ വെണ്ണക്കണ്ണൻ എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം സ്നവും ചെയ്തു പോലീച്ചേനോയി പാൽ ൂനെ പോകുന്നൂരിനമ്മേച്ചൊൽ ഓമാനപ്പൈതൽ താൻ ഇങ്ങനെ ചൊല്ലി തൻ പോുണ്ടു പിണുർക്കുന്നേരം കുങ്ങിക്കൈ തന്നീലേ വച്ചൂരിടിനാൻ വെണ്ണ താൻ കൊണ്ടു പോ നം മയപ്പോൾ വെണ്ണയെ കണ്ടോരു കണ്ണന്താന നേരം വെണ്ണീലാവഞ്ചിച്ചിരിച്ചു ചൊന്നാൻ ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണവച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേടുമല്ലോ മൂത്തവൻ കയ്യിൽ നീ വെണ്ണവച്ചിടുമ്പോൾ ആ നിന്നു ഞാൻ കേടും പോലെ ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേവായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൻ കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ട് കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽവന്നയും കൊണ്ടിങ്ങു വന്നു പിന്നെ വണ്ണമ കൈതവ ൽത്തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൾ വെണ്ണയെ കണ്ടോരോ കണ്ണന്തനം വെണ്ണീല പോലുന്ന തിങ്കൾ പോലെ പുഞ്ചേരി തൂമ കൊണ്ടീതമാകയാൽ ചെഞ്ചമ്മേ നിന്നു വീണ ചെഞ്ചമ്മേ നിന്നു വിളങ്ങീതപ്പോൾ ചെഞ്ചമ്മേ നിന്നു വീങ്ങീതപ്പോൾ